സി പി ഐ എം കൊല്ലങ്കോട് ലോക്കൽ കമ്മിറ്റി നടത്തിയ സീതാറാം യെച്ചൂരി അനുസ്മരണം നടത്തി.
കൊല്ലങ്കോട് ടൗണിൽ നടത്തിയ അനുസ്മരണം K Babu M L A ഉദ്ഘാടനം ചെയ്തു.
I M സിന്ദാബാദ്! സഖാവ് സീതാറാം യെച്ചൂരി ദിനം സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! സി പി ഐ എം സിന്ദാബാദ്!
തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ജെ എൻ യുവിൽ പഠിക്കുന്ന കാലം മുതൽ വിദ്യാർത്ഥി സംഘടനയുമായിട്ടുള്ള ബന്ധുത്വവും പിന്നീട് എൺപത്തിനാലിൽ കേന്ദ്ര സെക് കമ്മിറ്റിയിലേക്ക് ക്ഷണിക്കുകയും എൺപത്തി അഞ്ചിൽ കേന്ദ്ര സെക്ര കേന്ദ്ര കമ്മിറ്റി അംഗമായും പിന്നീട് കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗമായും അത് തൊണ്ണൂറ്റി രണ്ടിൽ പാർട്ടിയുടെ പി ബി അംഗമായും രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായും ഈ പാർട്ടിയെ നയിച്ച ധീരനും അതിനുമപ്പുറം ഏറ്റവും മികച്ച സംഘാടകനും അതിനേക്കാൾ ഉപരി ലോക കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ അപജയങ്ങളുണ്ടാകുമ്പോഴൊക്കെയും ആശയപരമായി നമ്മുടെ പാർട്ടിയെയും പ്രസ്ഥാനത്തെയും ഏറ്റവും കരുത്തുറ്റ രൂപത്തിലേക്ക് മാർക്സിസം ലെനിനിസത്തിൽ അടിസ്ഥാനപ്പെടുത്തിയ പ്രത്യയശാസ്ത്രത്തെ ഉയർത്തിപ്പിടിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരനാണ് സഖാവ് സീതാറാം യെച്ചൂരി.
കെ രവി അധ്യക്ഷനായി. കെ രാമചന്ദ്രൻ, വി ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.